വിളിച്ചേ,
ആ
ഒന്ന് വിളിച്ചേ.
എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ച പോലെ ഒരു അതിഥിയും കൂടിയും നമ്മൾ പരിചയപ്പെടാൻ ബാക്കിയുണ്ട്. അപ്പോൾ ആ അതിഥിയാണ് നമ്മുടെ ഗണപതി, ഈ ഫാമിലെ ആന. അപ്പോൾ ഇവൻ്റെ ചില കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോണത്. ആള് നല്ല സ്പീഡിൽ വരണത്, ഭക്ഷണം കഴിക്കാനാവിച്ചിട്ടാണ് വേഗം ഓടി വരുന്നത്. പക്ഷെ അവനക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ചെയ്യാനാണ്. അതായത് ഉമേഷേട്ടൻ സാരഥി, അവൻ്റെ സാരഥി അവനെ കൊണ്ടുവന്നുള്ളത് കുളിപ്പിക്കാനാണ്. അതറിഞ്ഞപ്പോഴാണ് ആള് ഒന്ന് ബ്രേക്ക് ഇട്ടത്. കൂട്ടാക്കണില്ല. നമ്മൾ ചെറിയ കുട്ടികളെ അവരമ്മമാർ വിളിക്കുമ്പോൾ, കുളിക്കാൻ വിളിക്കുമ്പോൾ അവർ തിരിഞ്ഞോടൂലേ, തീരെ സമ്മതിക്കില്ലല്ലോ, അതേപോലെ തന്നെ. അപ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട് അവനക്ക്. വെള്ളടി തുടങ്ങിയപ്പോൾ പിന്നെ അതാണ്ട് മാറി. പിന്നെ അതിനൊന്ന് ചെറുതായിട്ടൊന്ന് ഉമേഷേട്ടൊന്ന് മുഷ്ടി ചുരുട്ടൊന്ന് ചുരുട്ടേണ്ടി വന്ന്, അതായത് ഒന്ന് പേടിപ്പിക്കേണ്ടി വന്ന്, അല്ലാതെ വേറെ ഒന്നും വന്നില്ല. അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാ പറയണത്. അവൻ കൈ കൊണ്ട് തടവിയാലൊന്ന് കൈ കൊണ്ട് ഒരു തട്ട് കൊടുത്താലും അവൻ പറഞ്ഞതനുസരിച്ച് ഇങ്ങോട്ട് പോന്നോളും. അപ്പോൾ ഇവൻ്റെ ഈ ഇന്നത്തെ ഈ ഈ ഒരു കുളിക്കുന്നതും പിന്നെ അവനെ കുറി തൊടിക്കുന്നതും അവന് ഭക്ഷണം കൊടുക്കുന്നതും ചെറിയൊരു രീതിയിൽ നാട്ടുകാർ ഭക്ഷണം കൊടുക്കുന്നത്, ആ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ കുളിക്കാൻ വിളിക്കുന്നതിന് മടി കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? സാധാരണ അവനെ എങ്ങനെ ചെയ്യാറ് വെച്ചാൽ സമയമുള്ളപ്പോൾ ഭക്ഷണം കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഫാമിലി കയറ്റി കിട്ടും, പിന്നെ ഭക്ഷണം കൊടുക്കില്ല. ഭക്ഷണമൊക്കെ കൊടുത്ത് ഒന്ന് ഒരു റൗണ്ട് നടത്തിച്ചിട്ടൊക്കെ വന്ന് കുളിപ്പിച്ച് പിന്നെ ഫാമിൽ കയറ്റി കെട്ടുകയാണ് ചെയ്യുക. അതിനുശേഷം പിന്നെ ഭക്ഷണമില്ല. അപ്പോൾ മൂപ്പര് വിചാരിച്ച് ഇനിയിപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഭക്ഷണം തരില്ല എന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ അതെങ്ങനെ മനസ്സിലായി വെച്ചാൽ ഈ ഉമേഷേട്ടനും, അതായത് ഈ ഇതിൻ്റെ പരിപാലിക്കുന്ന ആൾക്കാർക്ക് അറിയാലോ അതിൻ്റെ രീതികളൊക്കെ, അതങ്ങനെയാണല്ലോ. അപ്പോൾ ഉമേഷേട്ടൻ ഉമേഷേട്ടനും ഈ ആനയും തമ്മിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഏ അത് നടക്കണ്ട അതിൻ്റെ ഇടയിൽ. പക്ഷെ അത് നമുക്ക് വീഡിയോയിൽ കിട്ടിയില്ല. നമ്മൾ റെക്കോർഡ് ബട്ടൺ ഓൺ ആയിരുന്നില്ല, അതാണ് അത് ഉണ്ടായത്. ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാന്ന് വെച്ചാൽ, അതായത് ഉമേഷേട്ടൻ ഗണപതി ആനയെ എന്ന് വിളിക്കുമ്പോൾ അവനതിന് മറുപടി കൊടുക്കും. അതിന് അതിന് ആ ടോണിനനുസരിച്ച് അവൻ ചിഹ്നം വിളിക്കും. അപ്പോൾ അത് നല്ല രസമുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ അത് വീഡിയോയിൽ കിട്ടിയില്ല.
അതുണ്ടായത്. അപ്പോൾ ഇത് പിന്നെ ഗണപതിനെ കുളിപ്പിക്കണ ആ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. തൃശ്ശൂർക്കാർക്ക്, എസ്പെഷ്യലി മലയാളികളിൽ തൃശ്ശൂർക്കാർക്ക് ആന എന്ന് പറഞ്ഞാൽ അതൊരു വികാരം തന്നെയാണ് കേട്ടോ. നമ്മുടെ ആനനെ പറ്റിയൊരു വീഡിയോ ചെയ്തില്ലെങ്കിൽ അത് എന്താ പറയുക, അത് ഞങ്ങൾക്ക് പറ്റില്ല. അതാണ് അതിൻ്റെ കാര്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ ദൈവം ഞങ്ങൾക്ക് കനിഞ്ഞു തന്നാണ് നമ്മുടെ ഗുരുവായൂരത്തെ ആനക്കോട്ട. ഗുരുവായൂർക്കാർക്ക് എസ്പെഷ്യലി ഞങ്ങൾക്ക് എപ്പോഴും ആന കാണാം. അതായത് നമ്മളെ വൈകിട്ടും കാല കാലത്തും വൈകിട്ടൊക്കെ ആനനെ അമ്പലത്തിൽ കൊണ്ടുപോകുമ്പോഴും തിരിച്ചു കൊണ്ടുവരുമ്പോഴൊക്കെ ഞങ്ങൾക്ക് എപ്പോഴും ആനനെ കാണാം. ആ ഒരു ആന ഇവിടുത്തെ ജനങ്ങളിൽ ഒരു വികാരമായി അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. എൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഗൾഫിലും അതുപോലെ വിദേശത്തൊക്കെ ഉള്ളവർ, അവർക്ക് ആന കാണണം, അതിനു വേണ്ടി മാത്രം ആ സീസണിൽ അവർ ലീവ് എടുത്ത് വരും, ആ ഉത്സവ സീസണിൽ. അതൊരു എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് വാക്കുകളില്ല അതിനെ വിവരിക്കാനായിട്ട്. കണ്ടില്ലേ, കിടന്ന് കുളിക്കാണ് നമ്മുടെ ഗണപതി. ഇതിനാണ് രാജയോഗം എന്ന് പറയാ. ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ തന്നെ ഉള്ളൂ കേട്ടോ ഗണപതിക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ ആള് ഉഷാറാണ്, എന്തും ആൾക്ക് അത് ഇഷ്ടമാണ്, എൻജോയ് ചെയ്യും. ഇപ്പൊ ഇപ്പൊ തന്നെ കണ്ടില്ലേ. മാത്രല്ല ഇത് ചെയ്യുന്നവർക്കും കണ്ടില്ലേ, അവരും ഫുൾ ഹാപ്പി മൂഡിലാണ്, വളരെ ചിരിച്ച് കളിച്ച് അവർ എന്താ പറയുക എൻജോയ് ചെയ്തിട്ടാണ് നമ്മുടെ ഗണപതിനെ അവർ കുളിപ്പിക്കുന്നത്. നല്ല അനുസരണമുള്ള ആനയാണ് കേട്ടോ. അവന് കുസൃതി കുറുമ്പൊന്നുമില്ല, ചെറിയൊരു കുറുമ്പ് അത് ഏത് കുട്ടികൾക്കില്ലാത്തത്, ആർക്കായാലും ചെറിയ ഇത് കണ്ടില്ല. ഇപ്പോൾ മിക്ക ആനകൾക്കും കുളിപ്പിക്കാനായിട്ട് കുളത്തിലേക്കൊക്കെ ഇറക്കിയാൽ അല്ലെങ്കിൽ അതിനുള്ള ടാങ്കുകളൊക്കെ ഇപ്പോൾ ആനക്കോട്ടയിൽ വലിയ കുളമാണ്, അപ്പോൾ അതിലേക്കൊക്കെ ഇറക്കി കഴിഞ്ഞാൽ കയറാനാ മടി. ഇവൻ നേരെ തിരിച്ചാ, ഇവന് കുളിക്കാനാ മടി. അത് ഓരോ ഓരോ കുട്ടികൾ ഓരോ ഇത് സ്വഭാവമുള്ള പോലെ ആനകൾക്ക് ഓരോരോ സ്വഭാവമുണ്ട്. ശരിക്കും നമ്മൾ ആ ആനകളുടെ ആ സ്വഭാവം അനുസരിച്ചിട്ട് നമ്മളും പെരുമാറിയാൽ മതി. അപ്പോൾ ഒന്നും ഈ ആന ഇടയെ അല്ലെങ്കിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക ഒന്നും ഉണ്ടാവില്ല.
അതിനും ചില സ്വഭാവങ്ങളും രീതികളൊക്കെ ഉണ്ടാവും. അപ്പം അത് മനസ്സിലാക്കുക, നമ്മളതിനനുസരിച്ച് നിൽക്കുക. നല്ല ചൂടത്ത് ഇങ്ങനൊരു കുളി കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. എല്ലാവരും ആ അതിൻ്റെ ഇടയിൽ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ടല്ലേ നമ്മളെ മുർഷിദ്. മുർഷിദ് നമ്മളെ ഉമേഷേട്ടൻ്റെ മേത്തേക്ക് വെള്ളാക്കുക. അപ്പം അത് മനസ്സിലുണ്ട് കേട്ടാ, വെച്ചിട്ടുണ്ട് എന്നൊക്കെ എന്ന് പറയണ്.
വെള്ളം വെള്ളം
അതാണ് അതിൻ്റെ ആ ഒരു രസം. എല്ലാവരും കൂടിയിട്ട് കളിച്ച് ചിരിച്ച് എൻജോയ്മെന്റ് മൂഡിലാണ് ആനനെ കുളിപ്പിക്കണത്. അതെ അതെ അതെ.
നീ കൈ എടുത്താലേ ആന കാല് അയക്കുള്ളൂ അല്ലേ?
അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പരിപാടി ഇല്ലല്ലോ ആനകൾക്ക്, സ്പെഷ്യൽ ഉത്സവങ്ങളൊന്നും ഇല്ലല്ലോ. ഉത്സവങ്ങളൊക്കെ അതിൻ്റെ ചടങ്ങുകളൊക്കെ ആക്കി നടക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ആൾക്കാർ കൂടാനൊന്നും പാടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്, അവനക്ക് വേറെ എങ്ങോട്ടും പോകാനില്ല.
അത് ശരിയാ.
അപ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ കുളിയൊക്കെ കഴിഞ്ഞാൽ അവനക്കൊരു എക്സസൈസ് എന്നുള്ള നിലയിൽ നമ്മളൊരു അഞ്ച് കിലോമീറ്റർ അവനെ നടത്തിക്കും. പിന്നെ ആൾക്ക് നമ്മളെ ഗണപതിക്ക് ഏറ്റവും പ്രിയം ഫുഡടിക്കാനാണ്. ഫുഡടി എന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അതുമാത്രമല്ല, ആൾക്ക് ഏറ്റവും ഇഷ്ടം മധുരത്തിനോടാണ് ഏറ്റവും ഇഷ്ടം. നമ്മൾ കൊണ്ടുവരുന്ന തേങ്ങാ ബണ്ണ്, അതുപോലെ തന്നെ പാൽ ബണ്ണ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, ബ്രെഡ്, പൈനാപ്പിള്. അയ്യോ, പൈനാപ്പിളൊക്കെ കൊണ്ടുവന്നാ കൊടുക്കുമ്പോഴത്തേനും അവനിങ്ങനെ തല കാട്ടി നല്ല ഉഷാറാണ് ആള് അത് അകത്താക്കാനായിട്ട്.
ഗണപതി തന്നെ കാലൊക്കെ നിർത്തി കൊടുക്കുന്നുണ്ട് തേക്കാൻ. അതെ
അതുപോലെ തന്നെ നാട്ടുകാർ കൊള്ളി കൊള്ളിയൊക്കെ കൊടുന്നു കൊടുക്കും.
അതന്നെ അതന്നെ.
ലോക്കലായിട്ട് കൊള്ളി കൃഷി ചെയ്യുന്നുണ്ട്.
അതെ, ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ആള് റെഡി.
അപ്പം അത് കൊടുന്നു കൊടുക്കും. അതൊക്കെ ആള് മേടിച്ച് ഒരു മടിയില്ല, ഉഷാറായിട്ട് കഴിക്കും.
അത് ശരിയാ. ആ ആ മടി പിടിച്ച്. അത് ശരിയാ.
അതുപോലെ തന്നെ ഈ വെള്ളം, നമ്മൾ ഈ ആനനെ കുളിപ്പിക്കണ വെള്ളം ഉണ്ടല്ലോ, അതൊരു നാലഞ്ച് തെങ്ങിനായിട്ട് തടം വെച്ചിരിക്കുകയാണ്.
എത്ര കിലോമീറ്റർ നടത്തും? ഒരു റൗണ്ട് ആറ് കിലോമീറ്റർ.
അപ്പോൾ ആ വെള്ളം വേസ്റ്റ് ആവാണ്ട് ആ തെങ്ങിന് പോയിക്കോളും.
ആ ആ ആ
അപ്പോൾ അതൊക്കെ വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്തിട്ടുണ്ട് ഈ ഫാമിൻ്റെ ആൾക്കാർ.
ആ അതന്നെ അതന്നെ.
നൗഫൽക്കൊക്കെ ഏറ്റവും നല്ല രീതിയിലാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അതെ.
ഒന്നും വേസ്റ്റ് ആവുന്നുമില്ല, ഒന്നും വേസ്റ്റ് ആക്കുന്നുമില്ല.
ആ അതാണ് മൂപ്പർക്ക് കുളിക്കാത്തൊരു മടി. കഴുകിയിട്ട് വീട്ടിൽ കെട്ടു.
കഴുകി വന്ന നടന്നു വന്ന കഴുകി
ഇപ്പൊ മൂപ്പര് വിചാരം
കുളി കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് ഉഷാറാട്ടാ ഗണപതി. കാരണം എന്താ വെച്ചാല് നമ്മൾ പറഞ്ഞല്ലോ ഒരു ആറ് കിലോമീറ്റർ നടത്തിക്കുന്നത്. ഈ ആറ് കിലോമീറ്റർ നടത്തിക്കണതിൻ്റെ ഉള്ളിൽ ആൾക്ക് ഒരുപാട് ആൾക്കാർ ഭക്ഷണം കൊടുക്കും.
ആ പ്രിൻസ് എത്തിയിട്ടില്ല അല്ലേ?
അപ്പൊ അത് ഭയങ്കര ഇൻട്രസ്റ്റാണ്. പ്രത്യേകിച്ച് ഭക്ഷണപ്രിയനാണല്ലോ. മാത്രല്ല ഞങ്ങള് ആന ഒരു വികാരമായിട്ട് കൊണ്ടു നടക്കുന്നവരാണ്. അപ്പോൾ ആരായാലും പഴവും അതുപോലെ തന്നെ നമ്മുടെ പൊരിണ്ട അല്ലേ, മധുരത്തിൽ പൊരി ഉണ്ടാക്കിയിട്ടുള്ള പൊരിയുണ്ട, അവല്, എല്ലാം ആൾക്കാരെല്ലാം കൊടുക്കും. അവലും ശർക്കരയും തേങ്ങയും കൂടി കുഴച്ചിട്ട്. അത് ആന എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും നോക്കില്ല, അതൊക്കെ കൊടുക്കും. പഴം എല്ലാം കൊടുക്കും. അപ്പൊ അത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഗണപതിക്കുണ്ട്. അപ്പൊ കുളി കഴിഞ്ഞ ആള് പെട്ടെന്ന് ഉഷാറ്, ഭയങ്കര പനിനീർ കളിക്കലും ഒക്കെ ഒന്ന് കഴിഞ്ഞ ആള് കുറി തൊടാനും ഒക്കെ ഉഷാറാണ്. കാരണം ഇതാണ്. പിന്നെ വിളിച്ചാ വിളിപ്പുറത്താണ് ഗണപതി. ഉമേഷേട്ടൻ ഒന്ന് അർത്ഥം വെച്ച് മൂളിയാൽ മതി, അത് അവനക്ക് മനസ്സിലാവും, അത് എന്തിനാന്ന് മനസ്സിലാവും.
പുറത്താണ് അവൻ.
ഏ അപ്പൊ അത് അവൻ ചെയ്യും, കറക്റ്റായിട്ട് ചെയ്യും. ഇത് കണ്ടില്ലേ, ഇപ്പൊ വിളിക്കും. ഇപ്പൊ അവനെ വിളിച്ചു കഴിഞ്ഞാല് അവനക്ക് മനസ്സിലാവും. അതാ വിളിച്ച് എണീറ്റ് അടിപൊളി. ഉം. കണ്ടോ, ഒരു തട്ടും തട എന്താ പറയാ, തട്ടും തലോടലും മതി അവന് കാര്യങ്ങൾ മനസ്സിലാവാൻ. മാറിക്കെന്ന് പറഞ്ഞാൽ ആ മാറിക്കും. സൈഡ് എടുക്കാൻ പറഞ്ഞാൽ സൈഡ് എടുക്കും. ഇതാ ഒരു സൈഡ് കഴിഞ്ഞ് ഇപ്പൊ അപ്പുറത്തെ സൈഡ്. പിന്നെ നമ്മുടെ വീഡിയോ ചെയ്യുന്നതിലേ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, ഒരുപാട് അപാകതകളുണ്ട്. ഓരോന്നോരോന്നായിട്ട് പഠിച്ച് പരിഹരിച്ച് വരണുള്ളൂ. അപ്പം എല്ലാവരും ആ കാര്യങ്ങളിലൊക്കെ ഒന്ന് ക്ഷമിക്കണം. വ്യൂവേഴ്സ് എന്നും നമുക്ക് ഒരുമിച്ചുണ്ടാവണം. ഇതുപോലെ ഓരോ വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ സ്റ്റെബിലൈസേഷനൊക്കെ പഠിച്ചു വരണുള്ളൂ, എഡിറ്റിങ് പഠിച്ചു വരണുള്ളൂ. എല്ലാവരും മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് തരണം. ഏ വീഡിയോക്കൊക്കെ നല്ല ഷെയ്ക്ക് ഉണ്ട്, പലരും പറയുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ എഡിറ്റിങ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഞാൻ പഠിക്കുന്നുണ്ട് ഈ കിട്ടുന്ന സമയങ്ങളിൽ. അപ്പോൾ എല്ലാവരും നമ്മളോട് സഹകരിക്കണം എന്നാണ് എനിക്ക് വിനീതമായിട്ട് പറയാനുള്ളത്.
ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ. എസ്പെഷ്യലി ഞാൻ യൂട്യൂബിൻ്റെ വീഡിയോനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നല്ല എന്താ പറയുക സ്ട്രെയിൻ തന്നെയാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. ആയി ശരിക്കും ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ആന, അടിപൊളി. അവൻ്റെ കൊമ്പൊക്കെ കണ്ടില്ലേ? ഓ എന്താ ശരിക്കാ തലയെടുപ്പ്. അടുത്ത് നോക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ട് കേട്ടാ. പക്ഷേ ഉമേഷേട്ടൻ പറഞ്ഞ് പേടിക്കണ്ട, അവൻ അങ്ങനെ ആരെയും ഇന്നേ വരെ തട്ടിയിട പോലും ചെയ്തിട്ടില്ല, പട്ടോണ്ട് അടിക്കുകയെ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ യൂട്യൂബിൻ്റെ കാര്യം പറഞ്ഞു വന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പഠിച്ചു വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നല്ല രീതിയിൽ ചെയ്യണം, നമുക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ നിങ്ങളുടെ സഹായമാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അപ്പോൾ ഏകദേശം അവൻ്റെ കുളി കഴിഞ്ഞ് ആഹാ അടിപൊളി. ഇത് ആനയുടെ കുളിപ്പിക്കലിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഈ പനിനീർ തെളിക്കലാണ്. അത് അത് കാണുമ്പോൾ തന്നെ ഒരു വെറൈറ്റി ആണ് കേട്ടോ.
ആന കണ്ടാ പേടിക്കണ്ട.
ആഹാ അടിപൊളി.
ആഹാ,
ഈ കുളി ഇങ്ങോട്ട് കഴിയുമ്പത്തിനേ പിന്നെ താറാവുകളുണ്ട് വരും.
വെള്ളം വേണം, കുടിക്ക് വെള്ളം.
താറാവുകളുണ്ട് വന്നിട്ട് ആ കുളിപ്പിച്ച സ്ഥലല്ലേ അവിടെ വെച്ചിട്ട് ഇങ്ങനെ അവര് തീറ്റ എടുക്കും. അത് കാണാൻ രസമാണ്. പക്ഷെ ഇപ്പോൾ അവരിങ്ങനെ വരാനായിട്ട് നിൽക്കുന്നുണ്ട്, അവിടെ ഇല്ല. ഇതാ ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി അവന് കുറി സിന്ദൂരം ചാർത്തും,
ആയി വാ.
സിന്ദൂരം ഇട്ട് കൊടുക്കും നെറ്റിയിൽ. ഓ ഐഡിയ, അതെ അതാണ് ഐഡിയ. അവൻ തല താഴ്ത്താൻ വേണ്ടി മടക്കാനാ പറയണത്. അടിപൊളി. നാപ്പതിനും അവനക്കുള്ള പട്ടൊക്കെ അറേഞ്ച് ചെയ്യാൻ തുടങ്ങി. അത് വന്ന് അവിടെ ഏകദേശം ഒരു കിലോമീറ്റർ കൂടി ഉള്ളു ഇനി വരാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവര് പട്ട കഴിക്കാണ്ട് ഇനി നടക്കാൻ പോവുള്ളൂ. നടക്കാൻ പോയിട്ട് ഒരു അഞ്ച് ആറ് കിലോമീറ്റർ നടന്നിട്ട് തിരിച്ചു വരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ തെറ്റുകളും കുറ്റങ്ങളും നമ്മൾ പഠിച്ച് അതിനുള്ള പരിഹാരങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
വീഡിയോ സ്റ്റെബിലൈസേഷൻ തീർച്ചയായിട്ടും നമ്മൾ ശരിയാക്കും. അതെന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു സൂം ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതലും ബുദ്ധിമുട്ട് വരുന്നത് തോന്നുന്നു. സൂം ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഷെയ്ക്ക് വരുന്നത്. അപ്പോൾ അതും നമ്മൾ പരിഹരിക്കും. പിന്നെ അത് അതുപോലെ തന്നെ എഡിറ്റിങ്, അതും നമുക്ക് ശരിക്കും പഠിക്കണം.
വായിൽ വെച്ചു കൊടുക്കാന്.
നല്ലൊരു പ്രൊഫഷണൽ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യണം.
ആ പോയി നൗഫൽക്ക.
അതിനൊക്കെ നിങ്ങൾ നമ്മുടെ കൂടെ വേണം. അതുപോലെ തന്നെ ഇതുപോലെ നല്ല ഫാമിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ ഫുഡ് റെസിപ്പീസ് എല്ലാം നമുക്ക് ഉഷാറാക്കണം. ഇതാണ് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ അവന് ബിസ്ക്കറ്റും ഇതൊക്കെ കിട്ടാൻ തുടങ്ങി. എന്താ അവന് ആൾ ഉഷാറാട്ടാ. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അടുത്ത വീഡിയോസ് ഇതാ വിളിക്കാൻ പറഞ്ഞാൽ വിളിക്കുമോ അവൻ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബായ്.